കാഞ്ചിയാർ പാലാക്കട പുതിയ പാലത്തെ കാട്ടാന ശല്യത്തിന് സ്വയം പരിഹാരം കണ്ട് കർഷകർ. ഫണ്ടില്ലെന്ന കാരണത്താൽ ട്രഞ്ചിന്റെ ആഴം കൂട്ടുന്നതിൽ നിന്ന് വനം വകുപ്പ് പിൻവാങ്ങി. കർഷകർ സംരക്ഷണ സമിതിക്ക് രൂപം നൽകി പണപ്പിരിവ് നടത്തി ട്രഞ്ചിന് ആഴം കൂട്ടാൻ ആരംഭിച്ചു. വനം വകുപ്പിന്റെ അനുമതിയോടെയാണ് ട്രഞ്ചിന് കർഷകർ ആഴം കൂട്ടി കാട്ടാന ശല്യത്തിന് പരിഹാരം കാണുന്നത്.
കാഞ്ചിയാർ പുതിയ പാലത്ത് കാട്ടാനശല്യം ജനങ്ങളുടെ സ്വൈരജീവിതം വഴിമുട്ടിച്ചിരിക്കുകയാണ്. പരിഹാരം കാണാൻ വനംവകുപ്പിനെ സമീപിച്ചുവെങ്കിലും നടപടി ഉണ്ടായില്ല. ഫണ്ടില്ലെന്ന കാരണമാണ് വനം വകുപ്പ് പറയുന്നത്. 42 വർഷം മുമ്പ് നിർമ്മിച്ച ട്രഞ്ച് മണ്ണ് വന്ന് നികന്നതാണ് കാട്ടാന കൃഷിയിടങ്ങളിൽ ഇറങ്ങാൻ ഇടയായത്. വനം വകുപ്പ് ട്രഞ്ച് വിപുലീകരിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങിയതോടെ ജനങ്ങൾ കൈകോർത്തു. ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് പണം കണ്ടെത്തുകയും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ട്രഞ്ചിന് ആഴം കൂട്ടാൻ ആരംഭിക്കുകയും ചെയ്തു.
ഈ വന്യമൃഗശല്യം പരിഹരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട ഇത് നിർമ്മാണത്തിന് വേണ്ട സാമ്പത്തിക സഹായം ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്ന്, അപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അതുപോലെ തന്നെ പഞ്ചായത്തിൽ നിന്നും ഞങ്ങൾക്ക് നൽകണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ വർക്കുകൾ നീങ്ങുകയുള്ളൂ. അത് ഇതുപോലെയുള്ള ഞങ്ങളുടെ സങ്കടം ഇതുപോലെ മാധ്യമങ്ങളിലൂടെ ഇത് പൊതുജനത്തെ അറിയിക്കുകയും അധികാരികളെ അറിയിക്കുകയും ചെയ്യുന്ന.
4 ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് ട്രഞ്ച് നിർമ്മിക്കുന്നത്. കർഷക സംരക്ഷണ സമിതി രൂപീകരിച്ചാണ് ട്രഞ്ച് നിർമ്മാണം നടത്തുന്നത്. ചിലവഴിക്കുന്ന ഫണ്ട് വനം വകുപ്പിൽ നിന്നും ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വനം വകുപ്പിൽ അപേക്ഷയും നൽകിയിട്ടുണ്ട്. വനം വകുപ്പിന്റെ അനുമതിയോടെയാണ് ട്രഞ്ച് വലിപ്പം കൂട്ടുന്നത്. ട്രഞ്ച് നിർമ്മാണം പൂർത്തിയായാൽ കാട്ടാനശല്യത്തിന് പരിഹാരം ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. വനം വകുപ്പിന് കഴിയാത്തത് കർഷകർ ഒത്തുചേർന്ന് നടത്തുന്നത് സമൂഹത്തിന് മാതൃകയായിരിക്കുകയാണ്. News bureau, Kattappana.